നമ്മുടെ ഗാർഡനിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന രണ്ട് പോണ്ട് സെറ്റപ്പാണിത്. ഇത് രണ്ട് 100 ലിറ്ററിൻ്റെ ഡ്രമ്മാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് രണ്ടെണ്ണത്തിൽ നമ്മൾ നോർമൽ aquarium വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോഴതെല്ലാം ഒഴിച്ച് പിന്നെ നോർമൽ വെള്ളം കൂടി ഒഴിച്ചാണ് ഇത്ര ആക്കി വെച്ചേക്കുന്നത്. ഇത് നിങ്ങൾ താഴ്ത്തി വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് നിറച്ച് ഡഫനിയ ഇതിനകത്ത് വളരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് വേംസും ഇതിനകത്ത് നല്ലപോലെ ഉണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ ഫീഡ് ചെയ്യാൻ നെറ്റ് കൊണ്ട് കോരി എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഡഫനിയനെ കിട്ടാറുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഡഫനിയനെ ഫീഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഫീഡൊന്നും കൊടുക്കുന്നില്ല. ഈ വെള്ളം കുറയുന്നതനുസരിച്ച് നമ്മൾ അക്വേറിയത്തിലെ പഴയ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പം എന്തായാലും ഒരു ടാങ്കിൽ ഒരെണ്ണത്തിൽ നമ്മൾ കുറച്ച് റിവറിൽ നിന്ന് കുറച്ച് ഫിഷിനെ പിടിച്ചുകൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ട്. അതിന് നല്ല രസമാണ് അതിനെ കാണാൻ. അതുകൊണ്ട് നമ്മൾ അതിനെ അപ്പുറത്തേക്ക് കീപ്പ് ചെയ്തേക്കാണ്. ഈ ഒരു ടാങ്കിലാണെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിനകത്ത് കുറച്ച് പ്ലാന്റ്സ് കിടപ്പുണ്ട്. അതുപോലെ ഡഫനിയ കൾച്ചർ നല്ലപോലെ വളരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റപ്പ് നമ്മൾ വെച്ചേക്കുന്ന കാരണം നമുക്ക് അത്യാവശ്യം ലൈഫ് ഫീഡ് നമ്മുടെ ഫിഷുകൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഈ ടാങ്കിലാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് പോണ്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന കുറച്ച് ഫിഷ് അവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞ് കുറച്ച് ടാങ്കുകൾ നമ്മളൊരു വെള്ളം പിടിച്ച് വയ്ക്കാൻ സൗകര്യമുള്ള എല്ലാത്തിലും നമ്മൾ കുറച്ച് ഡഫനിയനെ കൾച്ചർ ചെയ്യും. ഇതിപ്പോൾ നമ്മളിവിടുന്ന് പോണ്ടിൽ റിവറിൽ പോയപ്പോൾ കിട്ടിയൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളത് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനൊന്ന് മുളപ്പിച്ച് നോക്കണം. എന്തായാലും റിവറിലെ ആയ കാരണം എന്തായാലും ഇവിടെ മുളയ്ക്കും, ഇങ്ങനെ ഇതിലെ മുളയ്ക്കും. നമുക്കപ്പോൾ അത് വെച്ച് നോക്കണം. ഇതുമ്പോൾ ഒരു ചെറിയ പൂവുണ്ടാവും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കതിനെ പിടിപ്പിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടാവുന്ന അത്രയും പാത്രങ്ങളിലും അതിനകത്തൊക്കെ വെള്ളം നിറച്ച് വെച്ച് അക്വേറിയത്തിലെ പഴയ വെള്ളമൊക്കെ വെച്ച് നാച്ചുറലായിട്ട് ഡഫനിയനെ വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസിയാണ് നമ്മുടെ അക്വേറിയത്തിലെ ഫിഷിനൊക്കെ ഫീഡ് കൊടുക്കാനായിട്ട്. നമുക്ക് അത്രയും ലാഭിക്കാൻ പറ്റും. അതുപോലെ അവർക്ക് നല്ല ലൈഫ് ഫീഡ് കൊടുക്കാനും പറ്റും. അതുപോലെ ഇതിനകത്ത് പോണ്ട് സ്നെയിലും കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം അതിനകത്ത്. അത് ബിഗ് പോണ്ട് സ്നെയിലാണ്, അതിനെ നമ്മൾ വിൽക്കുന്നുണ്ട്. അതുപോലെ ഈ പ്ലാന്റുകളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സെയിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ഇത് കുറച്ച് ഡിമാൻഡുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ തന്നെ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊന്നും ഈ പോണ്ടിലൊന്നും പോയി ചെടിയൊന്നും എടുത്തുകൊണ്ട് വരില്ല. അപ്പോൾ നമ്മളെന്തായാലും കാണുമ്പോൾ നല്ല ഡിഫറെൻ്റായിട്ട് നമുക്ക് ടാങ്കിൽ വയ്ക്കാൻ നല്ല ഭംഗിയുള്ള ടാങ്കിൽ പറ്റുന്ന പ്ലാന്റെല്ലാം നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ പിടിപ്പിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഡഫനിയ കൾച്ചറും ഇങ്ങനൊരു ടാങ്കും നമുക്ക് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ രണ്ട് ചെറിയ ടാങ്കുകളിൽ നമ്മൾ ഡഫനിയ ഓൾറെഡി കൾച്ചർ ചെയ്യുന്നുണ്ട്. ഓക്കെ.